നമ്മൾ വെജിറ്റബിളാണ് ഇന്ന് നൂറ് രൂപയുടെ സാമ്പാർ കിറ്റ് എന്നാണ് പറയുന്നത്. അതാണ് നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്നൊക്കെ കേട്ടാ. തട്ടിയിടട്ടെ, എന്തൊക്കെയാന്ന്. എന്തുവാ സാമ്പാർ അവിടെ പറയുമ്പോൾ കിട്ടിയ സാധനങ്ങളാണ്. ലേഡീസ് ഫിംഗർ, വെണ്ടയ്ക്ക, പച്ചയ്ക്ക, ഉരുളൻകിഴങ്ങ്, സവാള, കത്രിക്ക, പിന്നെ അയ്യോ സോറി അമരയ്ക്ക, ക്യാരറ്റ്, വെള്ളരിയാണ്. ഇതൊരു വെള്ളരി അവർ മുറിച്ചിട്ടാണെന്ന് തോന്നുന്നു. വെള്ളരി, പിന്നെ ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇത് ഇത് പടവലം, ഇത് ബ്രിഞ്ചാൾ, കത്രിക്ക, ഇത് ചേന, ഇത് എനിക്ക് പേരറിഞ്ഞൂടാ. ഇത് വെള്ളരിക്ക, അയ്യോ വെള്ളരിക്കാന്ന് തോന്നുന്നു. ഇത് മത്തങ്ങ, ഇത് പച്ചമുളക്, തക്കാളി. ഇതവർ ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ സാമ്പാറിലിടാൻ വേണ്ടി. അപ്പോൾ ഇത്രയാണ് നൂറ് രൂപയുടെ കിറ്റ്. അമ്പത് എൺപത് രൂപയുടെ കിറ്റും ഉണ്ട്.